ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരി ചെമ്പകവുമായിട്ട് നിത്യയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നിത്യ അതേസമയം കുളിക്കാൻ കയറുന്നുണ്ട്. ഹരി വീട്ടിലേക്ക് വന്നതിന് ശേഷം കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആ സമയത്ത് നിത്യ പറയുന്നുണ്ട്, ഞാൻ കുളിക്കുകയാണ്, ആരാണെന്ന് ചോദിക്കുന്നു. ഹരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ അച്ഛനില്ലേ, ഞാൻ ചെമ്പകവുമായിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുമോ എന്നൊക്കെ. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, പോകേണ്ട ആവശ്യമുണ്ടെന്ന്. നിത്യ അപ്പോൾ അവിടെ തന്നെ വെച്ചേക്കാന്നൊക്കെ പറയുന്നു. ചെടി അവിടെ വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നു. പോകുന്ന സമയത്ത് നിത്യയുടെ ഷാളാണെങ്കിൽ ഹരിയുടെ മുഖത്തേക്ക് വന്ന് വീഴുന്നുണ്ട്. ആ ഷാൾ കയ്യിലേക്ക് ഹരി എടുക്കുന്നു. അതിനുശേഷം ആ ഷാളുമായിട്ട് എവിടെയാണോ ആ ഷാൾ ഇട്ടിരുന്ന ആ സ്ഥലത്ത് തന്നെ കൊണ്ടിടുന്നുണ്ട്. ഹരി അവിടെ നിന്നും പോയതിനു ശേഷമാണ് നിത്യ കുളിച്ചിട്ട് വെളിയിലേക്ക് വരുന്നത്. നിത്യ ചെടി കാണുമ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വീണയാണ്. വീണ വിപിന്റെ വണ്ടിക്ക് കുറുകെ നിൽക്കുകയാണ് നിർത്താനെന്ന് പറഞ്ഞിട്ട്. വിപിൻ അപ്പോൾ നിർത്തുന്നുണ്ട്. വീണ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താണ് ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. വിപിൻ എന്നോട് പറഞ്ഞത് ശ്രേയെ ഒഴിവാക്കാമെന്നല്ല, എന്നിട്ട് രണ്ടുപേരും കൂടി റിസോർട്ടിൽ പോകാൻ പ്ലാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞല്ലോ ശ്രേയ എന്നൊക്കെ ചോദിക്കുന്നു. വിപിന്റെ ഉദ്ദേശം എന്താണ്, രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് തിരക്കില്ല, എനിക്ക് കുറച്ച് സമയം കൂടി വേണമെന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എന്നെ സമർപ്പിച്ചു കഴിഞ്ഞു, അത് മാത്രമല്ല നമുക്ക് ശ്രേയയുടെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. എന്തായാലും നമുക്കിപ്പൊ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് വിപിന്റെ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് വിപിൻ ആണെങ്കിൽ പിടിച്ചു തള്ളുകയാണ്. വിപിൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ കാരണം നീ തന്നെയാണ്, ഒന്ന് ആലോചിച്ച് നോക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വണ്ടി വിട്ടു പോകുന്നുണ്ട്. വീണയ്ക്ക് പെട്ടെന്ന് തല കറങ്ങുന്നു. അമ്പലത്തിൽ പോയിട്ട് നിത്യയും അതുവഴി വരുന്നുണ്ടായിരുന്നു. നിത്യ അത് കാണുന്നുണ്ടായിരുന്നു. നിത്യ മാത്രമല്ല അവിടെയുള്ള ആൾക്കാരും കാണുന്നുണ്ടായിരുന്നു. എല്ലാവരും വീണയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വീണയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്ന്, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ. വീണയപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയാൽ മതിയെന്ന് പറയുന്നു. നിത്യ പറയുന്നുണ്ട്, തനിച്ചു പോകണ്ട, ഞാൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറയുന്നു. അതിനുശേഷം ഓട്ടോയിൽ കയറുന്നുണ്ട്. രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോകുന്നു. അതേ സമയത്ത് തന്നെ നിത്യയുടെ വീട്ടിലേക്ക് സുജാതാമ്മയും ഫാമിലിയും വരുന്നുണ്ട്. സുജാതാമ്മ നിത്യ ചോദിക്കുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് അമ്പലത്തിൽ പോയതാണെന്നൊക്കെ. എല്ലാവരും അകത്ത് കയറിയിരുന്നിട്ട് നിത്യയുടെ അച്ഛനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിത്യ വീണയെ കൊണ്ട് വീട്ടിലേക്ക് വിടുന്നുണ്ട്. വീട് കാണുമ്പോൾ നിത്യയ്ക്ക് ഒരുപാട് ഇഷ്ടമാകുന്നു. വീണയെ ബെഡ്റൂമിലാക്കുന്നുണ്ട് നിത്യ. അവിടേക്ക് മുത്തശ്ശിയും വരുന്നുണ്ട്. മുത്തശ്ശി നിത്യയോട് സംസാരിക്കുന്നു. നിത്യ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വീണയെ ശ്രദ്ധിച്ചോണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി നിത്യയുടെ വീട് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിത്യയും ചോദിക്കുന്നുണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്. മുത്തശ്ശി എല്ലാവരെ കുറിച്ചും പറയുന്നുണ്ട്, ഹരിയെക്കുറിച്ചും പറയുന്നുണ്ട്. ഹരിക്കാണെങ്കിൽ അച്ഛനും അമ്മയും ഇല്ല, വലിയ പഠിപ്പൊക്കെ ഉള്ളതാണ്, പക്ഷെ കൃഷിയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, മോളിനിയും ഇങ്ങോട്ട് വരണം, വരുമ്പോൾ എനിക്ക് കുറച്ച് പൊയില കൊണ്ടു തരുമോ, ഇവിടെ ഹരി അറിഞ്ഞാൽ പ്രശ്നമാകും, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നു.
നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ വിലക്കിയിട്ടുള്ള സാധനം ഞാൻ കൊണ്ടു തരത്തില്ല, മുത്തശ്ശി വേറെ എന്തെങ്കിലും ചോദിക്കെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ചക്കര പായസം വേണം, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാമെന്നൊക്കെ. മുത്തശ്ശി പറയുന്നുണ്ട്, നിത്യയെ കണ്ടപ്പോ തൊട്ട് എന്തോ ഒരു പരിചയമുള്ളതുപോലെ തോന്നുന്നെന്നൊക്കെ. നിത്യയും പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നുന്നെന്ന്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയും വരുമ്പോൾ കുറെ നേരം കൂടെ എന്റെ കൂടെ ഇരിക്കണമെന്നൊക്കെ. നിത്യ ഇരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. നിത്യ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ കുഞ്ഞിന്റെ ഒച്ചയും ബഹളവും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി നിത്യ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോർ അടയ്ക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ. അതിനുശേഷം നിത്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ കരഞ്ഞ കുഞ്ഞെന്തിയെ, നിങ്ങൾ എന്ത് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അയാൾ മൊബൈൽ എടുത്തിട്ട് കുഞ്ഞിന്റെ സൗണ്ട് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിത്യയ്ക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റിച്ചതാണെന്നൊക്കെ. അയാൾ നിത്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിത്യ അപ്പോൾ മാറാനെന്നൊക്കെ പറയുന്നു. നിത്യയോട് അയാൾ നിന്നെ ഇന്ന് വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ അപ്പോൾ നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, എന്നെ തൊടരുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അയാൾ നിത്യയുടെ അടുത്തേക്ക് വന്നിട്ട് നമുക്കൊരു സെൽഫി എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് സെൽഫിയൊക്കെ എടുക്കുകയാണ്. സെൽഫി എടുത്തതിന് ശേഷം അയാൾ പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ, ഇത്രേ പാടുള്ളെന്ന് എനിക്ക് ഓർഡർ ഉണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. നീ എന്തായാലും ജീവനെ വിവാഹം കഴിക്കാൻ പാടില്ല, നളിനിയുടെ മകനെ മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. നീ ജീവനെ തന്നെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ഫോട്ടോസ് എല്ലാം ജീവന്റെ വീട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കും. അത് മാത്രമല്ല നാട്ടുകാർക്കും അയച്ചു കൊടുത്ത് നിന്നെ നാണം കെടുത്തുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ ചോദിക്കുന്നുണ്ട്, നളിനി അമ്മായിയാണോ ഇതിന്റെ പിന്നിലെന്ന്. അയാൾ അതൊന്നും പറയുന്നില്ല, അത് മാത്രം പറയത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിത്യ അവിടെ നിന്നും ഇറക്കി വിടുന്നുണ്ട്. അതേ സമയത്ത് ജീവൻ ശരവണനോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലുള്ളവരെല്ലാം എവിടെയെന്ന്. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ വീട്ടിൽ പോയതാണ്, ഏതോ ചടങ്ങ് കാര്യത്തിനാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ജീവന് ദേഷ്യം വരുന്നുണ്ട്. ഇനിയും ആ പെണ്ണിനെ കുറിച്ച് പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാതെ ഒരു ചടങ്ങും വേണ്ട എന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, എല്ലായിടത്തും നമ്മൾ അന്വേഷിച്ചതല്ലേ, എല്ലാവരും ആ പെൺകുട്ടി നല്ലതാണെന്നാണല്ലോ പറയുന്നതെന്നൊക്കെ പറയുകയാണ്. ജീവൻ ശരവണനെ അടിച്ചിട്ട് പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന്, നീ ഇപ്പൊ തന്നെ എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നു. നിത്യ സങ്കടത്തോടെ വീട്ടിലേക്ക് വരുന്നത് കണ്ടിട്ട് സുജാത അമ്മയും നിത്യയുടെ അച്ഛനുമെല്ലാം നിത്യയ്ക്ക് എന്തു പറ്റിയെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.